പ്രതിരോധ കയറ്റുമതിയിൽ വൻ കുതിപ്പുമായി ഇന്ത്യ. ജൂലൈ വരെയുള്ള കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 6,915 കോടിയാണ്. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 50,000 കോടിയാകുമെന്ന റിപ്പോർട്ട്. നടപ്പു സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിലെ കയറ്റുമതി റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് 5 വർഷത്തിനുള്ളിലെ പുരോഗതി വിലയിരുത്തിയിരിക്കുന്നത്. 2024 ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 6,915 കോടിയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇത് 3,885 കോടിയായിരുന്നു. അതായത് ആദ്യ പാദത്തിൽ 78% വർധനവാണ് ഇത്തവണ പ്രതിരോധ കയറ്റുമതിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2023-2024 സാമ്പത്തിക വർഷത്തിൽ പ്രതിരോധ കയറ്റുമതിയിൽ 32.5% വർധനവ് ഉണ്ടായിരുന്നതായും 21,000 കോടി കവിഞ്ഞതായും കഴിഞ്ഞ ഏപ്രിലിൽ കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. ആദ്യമായിട്ടായിരുന്നു പ്രതിരോധ കയറ്റുമതി 20,000 കോടി കവിഞ്ഞത്. ഇന്ത്യ ആത്മനിർഭരമാകാൻ സ്വീകരിച്ച നടപടികളായിരുന്നു നേട്ടത്തിന് ആധാരം. 2022-2023 15,920 കോടിയായിരുന്നത് 2023-24 32.5% വർദ്ധിച്ച് 21,000 കോടിയാവുകയുമായിരുന്നു. 10 വർഷം മുൻപ് രേഖപ്പെടുത്തിയ പ്രതിരോധ കയറ്റുമതിയുടെ 31 മടങ്ങാണ് നിലവിലുള്ള കയറ്റുമതി. ഏകദേശം 85 രാജ്യങ്ങളിലേക്ക് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന മിലിറ്ററി ഹാർഡ്വെയറുകൾ കയറ്റുമതി ചെയ്യുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതിനായി രാജ്യത്തെ 100ഓളം പ്രാദേശിക സ്ഥാപനങ്ങൾ സംഭാവന ചെയ്യുന്നുണ്ട്. മിസൈലുകൾ, ആർട്ടിലറി ഗൺ, റോക്കറ്റുകൾ, സായുധ വാഹനങ്ങൾ, ഓഫ്ഷോർ പെട്രോൾ വെസലുകൾ, വിവിധതരം റഡാറുകൾ, നിരീക്ഷണ സംവിധാനങ്ങൾ എന്നിവയടക്കമുള്ള ഹാർഡ്വെയറുകളാണ് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്. ഈ പരിവർത്തനത്തിൽ Society of Indian Defence Manufacturers ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. Society of Indian Defence Manufacturers President Rajinder Bhatia ഈ അഭൂതപൂർവമായ വളർച്ചയിൽ സന്തോഷം പ്രകടിപ്പിച്ചു. തുടക്കത്തിൽ പ്രതിരോധ ഉൽപാദന കയറ്റുമതി പ്രോത്സാഹന നയത്തിൽ നിശ്ചയിച്ചിട്ടുള്ള ലക്ഷ്യങ്ങൾ അഭിലഷണീയമായി തോന്നി. എന്നിരുന്നാലും സർക്കാരിന്റെ കൂട്ടായ പരിശ്രമത്തിലൂടെ പ്രതിരോധ വ്യവസായം നേടിയെടുക്കുക മാത്രമല്ല, ഈ ലക്ഷ്യങ്ങളെ മറികടക്കാനുള്ള കുതിപ്പിലാണ് തങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. ഡ്രാഫ്റ്റ് ഡിഫൻസ് പ്രൊഡക്ഷൻ മുൻകൈയെടുക്കുന്ന സർക്കാർ നയങ്ങളും പ്രതിരോധ വ്യവസായത്തിന്റെ പ്രതിരോധ ശേഷിയും കൂടി ചേർന്ന് നവീകരണത്തിനും ഗവേഷണത്തിനും വികസനത്തിനും അനുയോജ്യമായ ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ചു. പ്രധാനമന്ത്രിയുടെ അചഞ്ചലമായ പിന്തുണയും പ്രതിരോധ മന്ത്രാലയത്തിന്റെ തന്ത്രപരമായ മാർഗനിർദ്ദേശവും ഇന്ത്യൻ പ്രതിരോധ വ്യവസായത്തെ പുതിയ ഉയരങ്ങൾ താണ്ടാൻ ശാക്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.